അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവരും ഹാപ്പി അല്ലേ? ഞാൻ ആബിദ ബിൻ അബ്ദുൽ സമദ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടിക്കാലത്തുള്ള വേദനകളും അല്ലെങ്കിൽ നമ്മളെ കുട്ടിക്കാലത്തുള്ള അവസ്ഥകളും നമ്മളെ ഇപ്പോഴത്തെ ബിഹേവിയറും തമ്മിൽ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അത് എന്തൊക്കെയാണ് എന്നുള്ളത്. നിങ്ങളിപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് വേദനിക്കാറുണ്ടോ? ഒരു Criticism, ആരെങ്കിലും ഒന്ന് കുറ്റപ്പെടുത്തുമ്പോഴേക്കും കരയാറുണ്ടോ? ആരെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ അത് ഭയങ്കര ഹൃദയവേദന ഉണ്ടാക്കുന്നുണ്ടോ? ഇതൊന്നും ഒരു വലിയ അഡൾട്ടിന്റെ ഒരു പ്രശ്നമല്ല. ഇത് നമ്മുടെ ഉള്ളിലുള്ള, നമ്മളെ ഉള്ളിലൊരു മനസ്സിന്റെ ഉള്ളിലൊരു കുട്ടിയുണ്ട്, നമ്മളെ പഴയ ആ കുട്ടി. ആ കുട്ടിക്കാണ് വേദനിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് childhood and inner child psychology. Childhood experience, നമ്മൾ ചെറുപ്പത്തിൽ നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ എങ്ങനെ നമ്മുടെ മൈൻഡിൽ സ്റ്റോർ ആകുന്നു, എങ്ങനെ മനസ്സിൽ സ്റ്റോർ ആകുന്നു, അതുപോലെ എന്താണ് ഇന്നർ ചൈൽഡ് അഥവാ ഉള്ളിലുള്ള കുട്ടി എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ അഡൾട്ട് ലൈഫിൽ നമ്മളെ വലിയതായിട്ടുള്ള ഈ ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതത്തിലെ നമ്മുടെ കുട്ടിക്കാലത്തുള്ള വേദനകൾ എങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നു, എങ്ങനെ വീണ്ടും ആവർത്തിക്കുന്നു, ഇതിന് ഹീലിംഗ് പോസിബിൾ ആണോ, ഈ മുറിവ് ഉണക്കാൻ കഴിയുമോ? ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ പറഞ്ഞു, ഇന്ന് നമ്മളെ ആറാമത്തെ ദിവസമാണ്. അപ്പം ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണ് ചൈൽഡ്ഹുഡ് സൈക്കോളജി. ചൈൽഡ്ഹുഡ് എന്നത് 0 വയസ്സ് മുതൽ അല്ലെങ്കിൽ നമ്മൾ ജനിച്ചത് മുതൽ 12 വയസ്സ് വരെയുള്ള ഒരു ഫേസ് ആണ്, ഒരു സമയം. ജനിച്ചത് മുതൽ 12 വയസ്സ് വരെയുള്ള സമയത്തിനാണ് ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത്. ഈ സമയത്ത് ബ്രെയിൻ ലോജിക്കലല്ല, ഇമോഷണലാണ് വർക്ക് ചെയ്യുന്നത്. കാരണങ്ങളൊന്നും കണ്ടെത്തുന്നില്ല. സംഭവിക്കുന്നു, ഇമോഷൻ, വികാരം വരുന്നു, ചീത്ത പറയുന്നു, കരയുന്നു. ഇത് ചീത്ത പറയാൻ കാരണം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ എന്നെ കളിയാക്കാൻ കാരണം ഉണ്ടായിരുന്നു, ഇങ്ങനെ കാരണങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. നമുക്ക് എന്ത് ഫീൽ ചെയ്യുന്നോ അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നു, അത് ഇമോഷനിലേക്ക് വരുന്നു. ഈ രീതിയിലാണ് നമ്മളെ ചൈൽഡ്ഹുഡിൽ വരുന്നത്.
നമ്മളെ ചെറുപ്പത്തിൽ കിട്ടുന്ന മെസ്സേജ്, നീ നല്ല കുട്ടിയാണ്, നീ എന്താണിത്, ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കോ, അല്ലെങ്കിൽ നിന്നെക്കാളും നല്ലതാണല്ലോ അവന്, അവനെ നോക്കിയാ അവനെ കണ്ടുപിടിച്ചോ, ഈ രീതിയിൽ കമ്പാരിസൺ വരുന്നു. ഇതെല്ലാം ഓരോ വിശ്വാസങ്ങളായിട്ട് നമ്മളെ മൈൻഡിൽ സേവ് ആവുന്നുണ്ട്. ഓക്കെ, ഞാൻ നല്ല കുട്ടിയാണ്, ഓക്കെ ഞാൻ എപ്പോഴും നല്ല കുട്ടിയാണ് എന്നുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ ഞാൻ നല്ല കുട്ടിയായിരിക്കണം, എപ്പോഴും നല്ല കുട്ടിയായിരിക്കണം എന്നുള്ളൊരു വിശ്വാസം, നീ എന്താ ഇതെന്ന് പറയുമ്പോൾ ഞാൻ ഒന്നിനും പറ്റാത്തതാണ് എന്നുള്ളൊരു വിശ്വാസം, ഒന്ന് സൈലന്റ് ആയിരിക്കുമെന്ന് പറയുന്ന സമയത്ത് നോ, ഞാൻ സംസാരിക്കുന്ന ഒന്നും ആർക്കും ഇഷ്ടമല്ല എന്നുള്ളൊരു വിശ്വാസം, ഞാൻ എപ്പോഴും ഓവറായിട്ട് സംസാരിക്കുന്ന ആളാണ്, ഞാൻ തീരെ പോരാ എന്നുള്ളൊരു വിശ്വാസം. അതുപോലെ കമ്പയർ ചെയ്യപ്പെടുമ്പോൾ ഓക്കെ അവനാണ് ഏറ്റവും ബെസ്റ്റ്, എനിക്കൊന്നിനും പറ്റൂല, ഞാൻ ഒന്നിനും പറ്റാത്ത ആളാണ് എന്നുള്ളൊരു വിശ്വാസം. ഇങ്ങനെ ഒരുപാട് വിശ്വാസങ്ങൾ നമ്മളെ ഇന്നർ ചൈൽഡിൽ അല്ലെങ്കിൽ നമ്മളെ കുട്ടീന്റെ മനസ്സിൽ അതവിടെ പതിഞ്ഞെടുക്കണേ. നമ്മൾ പറയുമല്ലോ കല്ലിൽ പതിച്ച പോലെയാണ്, അതുപോലെ അവിടെ പതിഞ്ഞെടുക്കണം. ഇത് നമ്മൾ എത്ര വലുതായാലും 60-80 വയസ്സായാലും ആ കുട്ടീന്റെ കല്ലിൽ പതിച്ചിട്ടുള്ള ആ വിശ്വാസങ്ങളൊക്കെ അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇനി ഇന്നർ ചൈൽഡ് എന്താണെന്ന് നോക്കാം. ഇന്നർ ചൈൽഡ് എന്ന് പറഞ്ഞാല് നമ്മൾ ഇന്നും ജീവിക്കുന്ന ആ പഴയ കുഞ്ഞ്, അതാണ് നമ്മുടെ ഇന്നർ ചൈൽഡ്. നമ്മളിപ്പോ എത്രയൊക്കെ പ്രായമായാലും നമ്മളെ ഉള്ളിൽ ആ കുഞ്ഞ് ജീവിക്കുന്നുണ്ട്. ആ കുഞ്ഞ് എപ്പോഴും ഓർമ്മിക്കുന്നുണ്ട് അന്നുണ്ടായ വേദനകള് പെട്ടെന്ന് ഓർമ്മിക്കപ്പെടും. കാരണം അതവിടെ കല്ലിൽ കൊത്തി വെച്ചതല്ലേ. അതുപോലെ നമ്മളെ പേടികള്, നമ്മളെ മോശം ഒരു നാണക്കെട്ട സംഭവങ്ങള്, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ സ്നേഹം, നമ്മളെ ഒഴിവാക്കപ്പെട്ടത്, ഇതെല്ലാം നമ്മൾ എത്ര പ്രായമായാലും നമ്മളുടെ ഇന്നർ ചൈൽഡിൽ റിയാക്ഷൻ ഉണ്ടായിരിക്കും. അതിനി ഏത് സമയത്ത് ഇനിയൊരു കാര്യങ്ങൾ വരികയാണെങ്കിലും ആ കുട്ടിയാണ് പ്രതികരിക്കുക. കാരണം ആ ഒരു കുട്ടി അവിടെ ഇത് ഉണങ്ങാതെ മുറിവായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളെ ഉള്ളിലുള്ള കുട്ടിക്ക് വേദനിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഉണ്ടോന്ന് നോക്കിയാൽ മതി. നമ്മൾ പെട്ടെന്ന് വേദനിക്കുന്നു, ഇത് ഉള്ളിലുള്ള കുഞ്ഞിന് ഹേർട്ടാവുന്നുണ്ടെങ്കിൽ അത് ഉള്ളിലുള്ള കുഞ്ഞ് വിഷമിക്കുന്നുണ്ടെന്നാണ് അർത്ഥം. അതുപോലെ ഈ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ അത് ഒഴിവാക്കാൻ കഴിയൂല, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനൊന്നും കഴിയില്ല. ഈ കുറ്റപ്പെടുത്തൽ പെട്ടെന്ന് വിഷമിക്കും. അതുപോലെ നമ്മളെ ആരെങ്കിലും അവഗണിച്ചാൽ നമുക്ക് ഭയങ്കര ഹാർട്ട് പെയിൻ വരും, ഹൃദയവേദന വരും. നമ്മളെപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് ജീവിക്കുന്നവരായിരിക്കും, പെട്ടെന്ന് കരയും.
ഈ മറ്റുള്ളവർ റിജക്റ്റ് ചെയ്യുന്നതിനെ പറ്റി പേടിയാവും നമുക്ക്. അതുപോലെ നമ്മൾ മറ്റുള്ള ബന്ധങ്ങളിൽ റിലേഷൻഷിപ്പ് ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഓ, അവരെന്നെ ഇത്രേ സ്നേഹിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അവൻ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയും കൂടി ആയിക്കൂടെ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഓവർ തിങ്ക് ഓരോ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധങ്ങളിൽ ഒരുപാട് ചിന്തിക്കും. പിന്നെ നമുക്കൊരു വാല്യൂ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് വാല്യൂ ഇല്ല, മറ്റുള്ളവരുടെ മുന്നിൽ ഒരു വിലയില്ല, അതുകൊണ്ട് വില ഉണ്ടാക്കാൻ പറ്റിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവരെ കൂടുതൽ ഹെൽപ്പ് ചെയ്യണം, അവർക്ക് എന്റെ കയ്യിൽ മുഴുവൻ കൊടുക്കുകയാണ്, അങ്ങനെ നമ്മൾ അവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ നമുക്ക് വാല്യൂ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെയും നമ്മളെ ഉള്ളിലുള്ള കുട്ടിക്ക് മുറിവുണ്ട് എന്നുള്ളതിന്റെ അടയാളങ്ങളാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത് കോമൺ ആയിട്ട് സാധാരണയായി നമ്മുടെ ഉള്ളിലുള്ള ചൈൽഡ്ഹുഡ് വൗണ്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, സാധാരണയായി നമ്മളെ ഉള്ളിലുള്ള കുട്ടിക്ക് വന്ന മുറിവുകൾ. ഒന്നാമത്തെ കാര്യം ഇമോഷണൽ നെഗ്ലക്റ്റ് ആണ്. നമുക്ക് സ്നേഹം വേണ്ട ആവശ്യ സമയത്ത് അത് അവോയ്ഡ് ചെയ്ത്, ഓ ഇനിയിപ്പോ പോയാ ഇപ്പൊ എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ നമുക്ക് അറ്റൻഷൻ മറ്റുള്ളവരുടെ ശ്രദ്ധ വേണ്ട സമയത്ത് ഈ സമയത്ത് അല്ല ഈ വരേണ്ടത്, ഇനിയിപ്പം അവിടെ പോയാണ്ട് പഠിക്കാൻ നോക്ക്, ആൾക്ക് പിന്നെ പറയാം, ഇങ്ങനെ നമുക്ക് അറ്റൻഷൻ വേണ്ട സമയത്ത് നമുക്ക് കേൾക്കാൻ ആളില്ലാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കാൻ ആളില്ലാതിരിക്കുക, ഇതെല്ലാം നമുക്കൊരു ഇതിന്റെയൊക്കെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ള ഒരു ചിന്ത. ഓക്കെ, ഞാൻ ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു വ്യക്തിയാണ്, ആരുടെ ഇടയിലും എനിക്കൊരു ഇമ്പോർട്ടൻറ്റും ഇല്ല, ആരുടെ ഇടയിലും എനിക്കൊരു മതിപ്പുമില്ല എന്നുള്ള, അല്ലെങ്കിൽ അവർക്കൊന്നും ഞാൻ ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ള ഒരു ചിന്ത അവിടെ കൊത്തിവെക്കപ്പെട്ടു. രണ്ടാമത്തെ കാര്യം സ്ഥിരമായിട്ട് കുറ്റപ്പെടുത്തുക. എപ്പോഴും നീ അത് ചെയ്തത് തെറ്റല്ലേ, ഇത് ചെയ്തത് തെറ്റല്ലേ, നീ അങ്ങനെ ചെയ്തില്ല അത് തെറ്റാണ്, ഇത് ചെയ്തത് ഇങ്ങനെ തെറ്റ് ചെയ്ത്, ഇങ്ങനെ നമ്മൾ എപ്പോഴും അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും മറ്റുള്ളവര് മിസ്റ്റേക്ക് ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കാം. ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഞാൻ ഒന്നിനും മതിയായ ആളല്ല, എനിക്കൊന്നിനും മുഴുവനാക്കാൻ കഴിയും, എനിക്കൊന്നും അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ കഴിയില്ല, ഈ ഒരു സ്വന്തമായിട്ട് തന്നെ ആ ഒരു വിശ്വാസം അവിടെ കൊത്തിവെക്കപ്പെടാണ്. ഇതിലൂടെ നമ്മളെപ്പോഴും മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഒരു കുട്ടീനെ പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മളെ മിസ്റ്റേക്കുകൾ മറ്റുള്ളവരെ മിസ്റ്റേക്ക് മാത്രം കാണുക എന്ന് പറയും, ആ തെറ്റാണ്. അവസാനം കോൺഫിഡൻസ് ഒക്കെ പോയി ഈ രീതിയിലായിരിക്കും നമ്മൾ ചിന്തിക്കുക, നിന്നെ കൊണ്ടൊന്നിനും പറ്റൂല, ഞാൻ ചെയ്താൽ ശരിയാവൂല, അതിന് നിന്നെ കൊണ്ട് പറ്റൂല, അത് നിന്നെ പറ്റിയ ആളല്ല ഞാൻ, ഈ രീതിയിലായിരിക്കും ചിന്തിക്കുക.
മൂന്നാമത്തെ കാര്യം നമുക്കറിയാം, comparison. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അവന് നിന്നെക്കാൾ നല്ലതാണ്, അല്ലെങ്കിൽ അവള് നിന്നെക്കാൾ നല്ലതാണ്, അവളെ കണ്ടുപിടിക്കുക, അവനെ കണ്ടുപിടിക്കുക, ഇവനെ കണ്ടുപിടിക്കുക. ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഉള്ളിൽ ഓക്കെ അവനേക്കാളും നന്നായിട്ട് ഞാൻ കാണിക്കും, ഇപ്പൊ ഞാൻ ഓക്കെ അല്ലാത്ത ഒരാളാണ്, അപ്പൊ അവനേക്കാളും നന്നായിട്ട് ഞാൻ പെർഫോം ചെയ്യേണ്ടതുണ്ട്, എന്നാലേ എനിക്കൊരു വില ഉണ്ടായിരിക്കുള്ളൂ, ഞാൻ എൻ്റെ വില മറ്റുള്ളവരെ മുന്നിൽ കാണിക്കണം, ഇങ്ങനെ ഒരു ചിന്ത ഉള്ളിൽ വരും. ചിലപ്പം ഓൾറെഡി ഒരുപാട് കഴിവുകൾ ഉള്ളതായിരിക്കും, പക്ഷെ ആ കഴിവുകളൊന്നും കാണാൻ പറ്റൂല ഈ ഒരു കമ്പാരിസൺ വരുന്ന സമയത്ത്. അതല്ല, എന്നിട്ട് മറ്റേ ആളെ പലപ്പോഴും മറ്റേ ആളെ അതേപോലെ അനുകരിക്കാൻ തുടങ്ങും. ഓക്കെ, അവരല്ലേ നല്ലത്, എന്നാ പിന്നെ അവരെ പോലെ ജീവിക്കാമെന്ന് കരുതിയിട്ട് നമ്മളെ ഉള്ളിലുള്ള സെൽഫ് ഐഡന്റിറ്റി അവിടെ വെച്ചിട്ട് ഈ കമ്പാരിസൺ വരുമ്പോൾ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും, അവരെ പോലെ അനുകരിക്കാൻ തുടങ്ങും. ഓക്കെ, ഇതും നമ്മളെ റിസൾട്ട് ഉണ്ടാക്കുന്ന എന്താണ്? നമ്മളെ വെർത്തില്ല, നമുക്ക് വില ഇല്ല എന്നുള്ളൊരു, നമുക്ക് വാല്യൂ ഇല്ല എന്നുള്ളൊരു ബിലീഫ് സിസ്റ്റമാണ് അവിടെ വരുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ കാര്യം ഫിയർ ബേസ്ഡ് പാരന്റിങ്. നമ്മൾ പാരന്റിങ് ചെയ്യുമ്പോൾ കുട്ടികളെ വളർത്തുന്ന സമയത്ത് നന്നായിട്ട് ഷൗട്ട് ചെയ്യുക, നന്നായിട്ട് പേടിപ്പിക്കുക, കുറ്റപ്പെടുത്തുക, മിണ്ടാതിരിക്കാൻ പറയുക, സൈലന്റ് ആക്കി ഇരുത്തുക, ഇതൊക്കെയും ഞാൻ സേഫ് അല്ല, ഞാനിവിടെ സേഫ് അല്ല എന്നുള്ളൊരു ഫീലാണ്, ഒരു ഉള്ളില് ഇൻസെക്യൂരിറ്റി വളർത്തുക. ഞാൻ ഇവിടെ നിൽക്കുന്നതിനെ ഒരു പേടിച്ചുകൊണ്ടായിരിക്കും ആ വീട്ടിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഏത് സമയത്തും ഒരു കംഫർട്ട് സോണിലേക്ക് എത്താൻ കഴിയില്ല, എപ്പോഴും ഒരു ഇൻസെക്യൂരിറ്റി ഉള്ളിൽ ഫീൽ ചെയ്യും, ഞാൻ സേഫ് അല്ല, സേഫ് അല്ല എന്നുള്ള രീതിയിൽ, ഞാൻ ഓക്കെ ഇവിടെ ഓക്കെ ആണോ, ഇനി ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, അല്ലെങ്കിൽ ഞാൻ പ്രശ്നത്തിലാണ് പ്രശ്നത്തിലാണ്, ഈ ഒരു ചിന്തയിലായിരിക്കും ഉണ്ടാവുക. ഇതാണ് അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. എപ്പോഴും പേടിയായി എല്ലാ കാര്യത്തിലും. അഞ്ചാമത്തെ കാര്യം ഹീലിംഗ് സ്റ്റാർട്ട് വിത്ത് അവയർനെസ്. ഇതൊക്കെ നമുക്ക് മനസ്സിലായി, നമ്മൾ ഏത് രീതിയിലുള്ളതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ചൈൽഡ്ഹുഡ് നിന്റെ ഫോൾട്ടല്ല, ഇന്നർ ചൈൽഡ് ഓക്കെ, നമ്മളെ ഈ ചെറുപ്പത്തിൽ നമുക്ക് വന്നിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, ഇതൊന്നും നമ്മുടെ തെറ്റല്ല, അത് സാഹചര്യങ്ങൾ കൊണ്ട് വന്നു പോയതാണ്.
ഇന്നർ ചൈൽഡ് പെയിൻ എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു വീക്ക്നെസ് അല്ല, നമ്മുടെ കഴിവുകേടല്ല, അത് മറ്റുള്ളവരെ കൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് എത്തിയതാണ് നമ്മുടെ ഉള്ളിലെ കുട്ടീന്റെ വേദന. ഇത് ഈ മുറിവുകളെ ഉണക്കാൻ നമ്മളെ കൊണ്ട് കഴിയും ഇൻഷാ അള്ളാ. നമ്മളെ കൊണ്ടല്ല, നമ്മൾ ശ്രമിക്കും. അള്ളാ സൃഷ്ടിച്ചവൻ അത് ഉണക്കി തരട്ടെ. ഓക്കെ, അപ്പം നമ്മൾ അവയർനെസ് ഉണ്ടാക്കിയാൽ തന്നെ, നമ്മൾക്ക് എന്താണ് നമ്മളെ പ്രശ്നം എന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാവും ഈ റിയാക്ഷൻ ഇവിടുന്നല്ല, എവിടുന്നാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ഞാനല്ല ഈ ഒരു പ്രശ്നത്തിന് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ഇങ്ങനെ പ്രതികരിക്കുന്നത്, അത് അന്നത്തെ ആ വേദനയുള്ള കുട്ടിയാണ് എൻ്റെ ഉള്ളിൽ നിന്ന് പ്രതികരിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാവും. ഇനി സിമ്പിളായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ഇന്നർ ചൈൽഡിനെ എങ്ങനെ ഹീൽ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ മുറിവ് ഉണക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാന്ന് നോക്കാം. നമ്മുടെ ഉള്ളിലുള്ള കുഞ്ഞിന്റെ മുറിവ് ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അതിനു വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് സമാധാനമുള്ള, ആരെ ശല്യം ഇല്ലാത്ത ഒറ്റയ്ക്കിരിക്കുന്ന ഒരു ഏരിയ തിരഞ്ഞെടുക്കാം. കുറച്ച് സമയത്തേക്ക് ആരും വിളിക്കരുത്, ആരും നമ്മൾ എന്താണോ ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും സേഫായിട്ട് ഒരു റൂമിൽ, ഇനി വാതിലടച്ചിരുന്നാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ട് കണ്ണുകൾ ക്ലോസ് ചെയ്യാം. നമ്മളൊരു മെഡിറ്റേഷൻ പോലെയാണ് നമ്മുടെ ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യാൻ പോകുന്നത്. കണ്ണുകൾ അടച്ച് നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക, നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, നല്ല ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ 3 തവണ പ്രാക്ടീസ് ചെയ്യാം. നന്നായിട്ട് ഉള്ളിലേക്ക് എടുക്കുക, അതിൻ്റെ ഇരട്ടി സമയം കൊണ്ട് പുറത്തേക്ക് അയക്കുക, നന്നായിട്ട് ശ്വാസം എടുക്കുക, അത് കുറച്ച് സമയം ഉള്ളിൽ വെക്കുക, മെല്ലെ പുറത്തേക്ക് അയക്കുക. എന്നിട്ട് പറയാം, എൻ്റെ ഉള്ളിലുള്ള കുട്ടിയെ, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നീ സേഫാണ്, നീ ഇനഫാണ്. ഇങ്ങനെ നമ്മൾ കെട്ടിപ്പിടിക്കുന്ന മാതിരി രണ്ട് കൈയും ക്രോസ് ചെയ്തിട്ട് നമ്മളെ നെഞ്ചത്ത് ക്രോസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ കണ്ണടച്ചിട്ട് ആ ഒരു കുഞ്ഞിനെ ആണ് ഈ കൈകളിൽ കെട്ടിപ്പിടിക്കുക. ഇത് നമ്മൾ പറയാ, എൻ്റെ ഉള്ളിലുള്ള കുഞ്ഞെ, ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നീ സേഫാണ്, നീ എല്ലാത്തിനും മതിയായതാണ്, ഇങ്ങനെ നമ്മൾ പറയാം. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് ശ്വാസം എടുക്കാം. ഒരു 2 മിനിറ്റെങ്കിലും നമ്മൾ നന്നായിട്ട് ശ്വാസം എടുക്കാം. ഓക്കെ, അതിനുശേഷം കൈ നന്നായിട്ട് റബ്ബ് ചെയ്യുക, മുഖത്ത് തടവുക, എന്നിട്ട് കണ്ണ് തുറക്കുക. ഇങ്ങനെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള കുഞ്ഞിന് എന്താണോ വിഷമം ഉണ്ടായിരുന്നത്, നമ്മൾ ആദ്യം അത് മനസ്സിലാക്കി എന്താണ് വിഷമം ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മളത് ഇതിലൂടെ ഫീൽ ചെയ്യണം. അപ്പം ആങ്സൈറ്റി അല്ലെങ്കിൽ സേഫ് അല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ സേഫാണ്, നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, നീ ഇവിടെ ഇപ്പോൾ സേഫാണ് എന്ന് നമ്മൾ ആ പഴയ ആ കുഞ്ഞിനെ ഓർത്തുകൊണ്ട്, നമ്മളെ ആ പഴയ നമ്മളെ തന്നെ ഉള്ള കുഞ്ഞില്ലേ, നമ്മളെ ചെറുപ്പത്തിലുണ്ടായിരുന്നു ആ കുഞ്ഞിനെ ഓർത്തുകൊണ്ട് ആ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നത് പോലെ, ആ കുട്ടിയോട് സംസാരിക്കുന്നത് പോലെ നമ്മൾ സംസാരിക്കുക. ഇപ്പോൾ സേഫ് ആക്കിയിട്ട് സംസാരിക്കും. ഓക്കെ, ഇതിലൂടെ നമുക്ക് ആ ഒരു കുഞ്ഞിനെ ഹീൽ ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. ഓർക്ക ഇന്നർ ചൈൽഡ്, ഓർക്കേണ്ട കാര്യം, ഇന്നർ ചൈൽഡ് കരയുന്നത് നമ്മൾ വലിയവരുടെ മൈൻഡിൽ ഒഴിവാക്കാൻ പാടില്ല. അത് വീണ്ടും വീണ്ടും നമ്മളെ ഉള്ളിൽ വീണ്ടും പ്രശ്നങ്ങളും ടെൻഷനുകളൊക്കെ ഉണ്ടാക്കാനേ കാരണമാവുള്ളൂ. അപ്പം നമ്മൾ എപ്പോഴാണോ നമ്മളെ ഉള്ളിലുള്ള ആ കുഞ്ഞിനെ കേൾക്കുന്നത്, അപ്പോഴാണ് നമ്മളെ ഉള്ളിലുള്ള മുറിവ് ഉണങ്ങാൻ തുടങ്ങുന്നത്. നമ്മൾക്ക് ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ നമ്മളെ പേരൻസിനെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല, അവരെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് ആ മുറിവുകൾ ഉണക്കി ഹാപ്പി ആയിട്ടിരിക്കും, അതാണ് വേണ്ടത്. നമ്മളെ പേരൻസും ഇതുപോലെ കുറെ ഇന്നർ ചൈൽഡും ബുദ്ധിമുട്ടുകളും മറ്റു ട്രോമകളൊക്കെ ആയിട്ട് ഇരിക്കുന്നവരാണ്. നമ്മളെ പേരൻസ് ആയാലും നമ്മളെ കൂടെ ഉള്ളവരായാലും ഒക്കെ അവർക്കെല്ലാം ഓരോ മനുഷ്യർക്കും അവരവരുടേതായിട്ടുള്ള ഓരോരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിരിക്കും സ്വന്തമായിട്ട്. അത് ഒന്നും ഇല്ലാതെ ആവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അത്രയും ഹാപ്പി ആയിട്ട് എന്ന് പറയുമ്പോൾ അതിന് തന്നെ രണ്ട് കൺക്ലൂഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ഹാപ്പി എന്ന് പറയുന്നത് ഒരു മിഠായി കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്, അത് പക്ഷെ പ്ലഷറാണ്. ഒന്ന് ആനന്ദം, ഒന്ന് സന്തോഷം. ഓക്കെ, പ്ലഷർ എന്ന് പറയുന്നത് നമുക്ക് പുറത്തുനിന്ന് എന്ത് കിട്ടിയാലും ആ കുറച്ച് സമയത്ത് നമ്മൾ വാവ്, thank you, oh happy എന്ന് നമ്മൾ പറയുന്ന ആ ഒരു മറ്റേത് ശരിക്കുള്ള ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഉള്ളിൽ നിന്നുള്ള ഹാപ്പിനെസ് ആണ്. ഈ ഹാപ്പിനെസ്സിന് മറ്റുള്ളവർക്ക് പൊട്ടിക്കാൻ കഴിയൂല. അത് നമുക്ക് എപ്പോഴും ഉള്ളിലൊരു ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് നമ്മൾ പലപ്പോഴും മെഡിറ്റേഷനിലൂടെ നമ്മൾ അള്ളാഹുലേക്ക് അടുത്ത് അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അല്ലെങ്കിൽ അത് നമ്മൾ കൈക്കലാക്കുന്നതാണ് ആ ഒരു അവസ്ഥ. ഓക്കെ, അപ്പൊ നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നേ ഇല്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളുള്ള ഉള്ളിലുള്ള മുറിവുകളൊക്കെ ഉണക്കി നമ്മൾ ഉള്ളിലുള്ള ആ മറ്റുള്ളവരോടുള്ള ചീത്ത ചിന്തകളൊക്കെ ഒഴിവാക്കി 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 നമ്മളെ ഹൃദയം ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഉള്ളിൽ ആ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അങ്ങനെ നടക്കും.
ഓക്കെ, ആ സമയത്താണ് നമ്മളെ ശരിക്കും നമ്മളെ പേഴ്സണാലിറ്റി ഓക്കെ ആവുന്നത് ആ സമയത്താണ്. പക്ഷെ പലപ്പോഴും സാധാരണക്കാർ ഈ രീതിയിലാവുമ്പോഴത്തേന് ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അവന് ഒരു കഥ ഉണ്ടല്ലോ, ഈ നാട്ടിലെല്ലാവരും ഭ്രാന്തന്മാരായ പിന്നെ സ്വയം ഭ്രാന്തനായിട്ട് അഭിനയിക്കല്ലാതെ വേറെ മാർഗമില്ല എന്ന് പറയുന്ന പോലെ ആ രീതിയിലേക്കാണ് പലപ്പോഴും മാറാറുള്ളത്. എല്ലാവരും ടെൻഷനും, അവനിക്ക് എന്താ ഒരു ടെൻഷനും ഇല്ലാത്ത, അവനെന്താ ഇങ്ങനെ നടക്കുന്നത്, അവനക്കൊരു ചിന്തയില്ലാത്ത. പക്ഷെ നമ്മള് ഹാപ്പിയായി കാമായിട്ട് നമ്മളെ ലൈഫാണ്, നമ്മൾ ഓക്കെ ആണ് എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോഴാണ് നമ്മളെ പേഴ്സണാലിറ്റി അത്രയും ഉയരുന്നത്. ഓക്കെ, നമ്മള് ഈ ടെൻഷൻ അടിച്ചിട്ടോ ആങ്സൈറ്റി ഉണ്ടായിട്ടോ വേറെ എന്തെങ്കിലും ചൈൽഡ്ഹുഡ് ട്രോമ ആയിട്ടോ അല്ലെങ്കിൽ പേടിയായിട്ടോ ഇങ്ങനെ ജീവിച്ചതുകൊണ്ടൊന്നും നമുക്കൊന്നും ലഭിക്കാൻ പോകുന്നില്ല, നമ്മളെ ശരീരത്തിനൊന്നും ലഭിക്കാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ ഹാപ്പിനെസ് കണ്ടെത്തുക, നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹാപ്പിനെസ് കണ്ടെത്തുക, അവിടെയുള്ള മുറിവുകളൊക്കെ ഉണക്കി നല്ലൊരു പൂന്തോട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന പോലെ നമ്മളെ ഹൃദയത്തിനെ ഒരു പൂന്തോട്ടമാക്കി മാറ്റുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ നമ്മളെ വേദനകൾ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മളെ മുറിവുകളൊക്കെ ഉണക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. ഇനി ഞങ്ങൾ നടത്തുന്ന കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ, ഞങ്ങൾ ഇസ്ലാമിക് കോഴ്സാണ് നടത്തുന്നത്, അപ്പം ആ ഒരു ഇസ്ലാമിക് കോഴ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഞാൻ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കാം. അതിൽ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങളുടെ കമന്റുകളൊക്കെയാണ് ഈ ഒരു വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താനും അവർക്കൊക്കെ സഹായമാവാനും സാധിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹാപ്പി ആയിട്ടിരിക്കുക, പ്ലസന്റ് ആയിട്ടിരിക്കുക.